Hey hello everyone, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് ഓൾറെഡി ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് എൻ്റെ birthday ആണ്. അതായത് ജൂലൈ ഒന്നിന് എൻ്റെ പിറന്നാൾ ദിനമാണ് ഗൈസ്. പക്ഷേ പിറന്നാൾ ദിനത്തിന് നമുക്ക് കോളേജും ക്ലാസ്സും ഒക്കെ ഉണ്ടായിരുന്നു. പൊതുവേ എൻ്റെ birthday സ്കൂളോ കോളേജോ ഒന്നുമുള്ള ടൈമിൽ വരാറില്ല. എപ്പോഴും വെക്കേഷൻ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ എപ്പോഴും എൻ്റെ birthday ആഘോഷിക്കുക വീട്ടിലാണ്. പക്ഷേ എൻ്റെ ഇരുപതാം പിറന്നാളിന് college ഉണ്ടായിരുന്നു, തിങ്കളാഴ്ചയായിരുന്നു. അപ്പോൾ ഞാൻ അറിയാതെ എനിക്ക് ചെറിയൊരു surprise തരാനൊക്കെ എൻ്റെ ഫ്രണ്ട്സ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെടുത്ത ക്ലിപ്പാണ് ഇതാ ഇതൊക്കെ. അവർ കേക്ക് വാങ്ങാനും ഫ്രെയിം വാങ്ങാനൊക്കെ പോയപ്പം എനിക്ക് വേണ്ടിയിട്ട് വീഡിയോ അവരെടുത്ത് വെച്ചതാണ്. ഇവരെൻ്റെ ബർത്ത്ഡേൻ്റെ തലേ ദിവസം തന്നെ ഇതൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഷാനാൻ്റെ അമ്മ കോളേജിൻ്റെ പുറത്ത് വന്ന് വെയിറ്റ് ആക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഷാനിയും സൈലിയും ഫസ്റ്റ് തന്നെ പോയി. നമ്മളങ്ങനെ എല്ലാവരും ഒപ്പാണ് കോളേജിൽ നിന്ന് പുറത്തിറങ്ങല്. പക്ഷെ ഒരു ഫസ്റ്റ് തന്നെ ഇറങ്ങിപ്പോയി. അപ്പം എനിക്ക് ചെറിയൊരു ഡൗട്ട് വന്നു. കുറേ കച്ചറ കൊച്ചറ ഓരോ ലോജിക്കില്ലാത്ത സംസാരമൊക്കെ സംസാരിച്ചിട്ടാണ് അവർ പോയത്. അവർക്ക് നേരത്തെ ഇറങ്ങിയാലല്ലേ ഉള്ളൂ സംഭവം സെറ്റാക്കാൻ പറ്റുക. ആ ടൈമിലാണ് ഇവർ കേക്കും, രാവിലെ തന്നെ കേക്കൊക്കെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കേക്കും പിന്നെ ഫ്രെയിമൊക്കെ സെറ്റാക്കി വെച്ചത്. പിന്നെ ഞാൻ ആ നടന്ന് വരുന്ന ആ സീനിൽ തന്നെ ഒരിങ്ങനെ വീഡിയോ എടുക്കണ ഒരു ഇത് ഞാൻ കണ്ടു. അപ്പം തന്നെ എനിക്ക് കൺഫേം ആയി ഇവർ എനിക്ക് surprise തരാനാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് എന്നുള്ളത്. ഇതൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് കോളേജിൽ നിന്ന് ഫസ്റ്റ് ഇറങ്ങാൻ വേണ്ടിയിട്ട് കണ്ണു പൊട്ടണ നോണൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. കാരണം എനിക്ക് മനസ്സിലാവാൻ പറ്റില്ലല്ലോ, surprise അല്ലേ. ഇവരെന്തൊക്കെയാ പറയണത് നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആവും. ഒരു ലോജിക്കും ഇല്ലാത്ത നോണകളായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരുന്നത്. പക്ഷെ അവസാനം ഒരു സൂപ്പറാക്കി surprise ഒക്കെ തന്നു.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
അങ്ങനെ അവർ വിജയകരമായി എനിക്ക് surprise തന്നു ഗൈസ്. സൂപ്പർ, അവരൊരു കില്ലാടികൾ തന്നെ. ഷാനി സാലി നോണ പറഞ്ഞിട്ട് കോളേജിൽ നിന്ന് ആദ്യം ഇറങ്ങിയെങ്കിലും എൻ്റെ കൂടെ അപ്പോഴും വേറെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. ഇവരെങ്ങനെ മൈന്നിനെ മുണ്ടാതെ അങ്ങനെ നിൽക്കുന്നുണ്ട്. കാരണം ഞാൻ എന്തെങ്കിലും അങ്ങോട്ട് ഇങ്ങനെ ചോദിച്ചാൽ കുത്തി കുത്തി ചോദിച്ചാൽ ഒരഥവാ അഥവാ തൊള്ളേന്ന് എന്തെങ്കിലും വന്നാലോ വെച്ചിട്ട് മുണ്ടാതെ ഒരെന്താ വരാത്തവരെന്താ വിളിക്കാത്തതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നിരുന്നു. പിന്നെ കഫേൻ്റെ മുന്നിലെത്തി വീഡിയോ എടുക്കണത് കണ്ടപ്പോൾ എനിക്ക് കൺഫേം ആയി ഇവർ surprise എന്തോ പ്ലാൻ ചെയ്തിരിക്കുകയാണെന്നുള്ളത്. പിന്നെ കേക്കൊക്കെ മുറിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഫ്രെയിം ഞാൻ ഫ്രെയിം ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഫ്രെയിം ഇവർ ബാഗിൻ്റെ ഉള്ളിലൊക്കെ ആയിരുന്നു വെച്ചിരുന്നത്. അത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ചെന്നതും കേക്കാണ് കാണുന്നത്. ഫ്രെയിം ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ ഫ്രെയിം എൻ്റെ കയ്യിൽ തന്നു. ഞാൻ അപ്പം തന്നെ അത് അവിടെ വെച്ചിട്ട് തന്നെ പൊട്ടിച്ചു. കാരണം എന്താണ് അതിൻ്റെ ഉള്ളിൽ എന്നൊക്കെ അറിയണമല്ലോ നമുക്ക്. അങ്ങനെ കേക്കൊക്കെ എല്ലാവരുടെയും വായിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഫ്രെയിം പൊട്ടിച്ചു നോക്കാം എന്ന് വിചാരിച്ചിട്ട് അപ്പം തന്നെ പൊട്ടിച്ചു നോക്കി. നോക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരുടെയും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു എല്ലാവരും ഒപ്പം നിൽക്കുന്ന കുറേ കുഞ്ഞു കുഞ്ഞു ഫോട്ടോസുകൾ വെച്ചിട്ടുള്ള ഒരു ഫ്രെയിമായിരുന്നു. നടുവിൽ നമ്മുടെ വലിയൊരു ഫോട്ടോയും അപ്പുറത്ത് കൂടെയൊക്കെ കുഞ്ഞു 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 ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ള ഒരു നല്ല അടിപൊളി ഫ്രെയിം ആയിരുന്നു അത്. കുറേ ഫോട്ടോസ് സൈഡിൽ കൂടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞിതാളായിട്ടുള്ളത് ഞാൻ അതുകൊണ്ട് ഞാൻ എല്ലാ ഫോട്ടോസും ഇങ്ങനെ നോക്കുമായിരുന്നു. അവരിങ്ങനെ ചില ഫോട്ടോസൊക്കെ എനിക്ക് കാണിച്ചു തരികയൊക്കെ ചെയ്യായിരുന്നു, ഇതൊക്കെ ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കുറേ നേരം ഞാൻ ഫോട്ടോയിൽ നോക്കി ഇങ്ങനെ നിന്നു. കാരണം അതിൽ കുറേ ഫോട്ടോസുകളുണ്ട്. അങ്ങനെ ഇവർ നാല് പേരും വിജയകരമായി എന്നെ surprise ആക്കി ഗൈസ്. കൺഗ്രാറ്റ്സ്.
അപ്പൊ ഗൈസ്, ഞങ്ങള് വളരെ ആം,
ഇത് പ്ലാൻ ചെയ്ത് വെൽ പ്ലാൻ.
ഞെട്ടിയില്ല ഗൈസ്, ഞെട്ടിക്കണം കരുതിയാണ്.
സുലുവിനായാലും പെട്ടെന്ന് ഞെട്ടിക്കാൻ കഴിയൂല അല്ലേ? അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാൻ എന്ന് വിചാരിച്ചു. നമ്മൾ കേക്ക് മുറിക്കണതിൻ്റെ മുമ്പ് നമ്മൾ ഫോട്ടോസ് എടുക്കാൻ നമ്മൾ മറന്നുപോയി. അപ്പോൾ പിന്നെ ആ കേക്ക് മുറിച്ച ഭാഗം എൻ്റെ സൈഡിലേക്കാക്കിയിട്ട് പിന്നെ നമ്മൾ ഫോട്ടോസ് എടുത്തു ഗൈസ്. ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ ഇരുപതാം പിറന്നാൾ ആഘോഷം നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് ആദ്യം ആഘോഷിച്ചു നമ്മൾ. പിന്നെ ഓരൊക്കെ നമ്മളെല്ലാവരും ഇനി ആ കേക്ക് കഴിച്ച് തീർക്കണമല്ലോ, അതിനി വലിയൊരു ടാസ്ക്കാണ്. നമ്മളാകെ അഞ്ചാൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് എല്ലാവരും മുറിച്ച് മുറിച്ച് കഴിക്കുമായിരുന്നു. കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ലൈമ് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ലൈം കുടിച്ചു. പക്ഷെ നമ്മൾ ആ കേക്കും ലൈമും ഒക്കെ കുടിച്ചപ്പോഴത്തേന് നമ്മളാകെ കുഴഞ്ഞു. കേക്ക് ഒന്നാമത് ഓൾറെഡി നല്ല മധുരമുള്ള സാധനമാണല്ലോ, അതിൻ്റെ പുറമേ കൂടെ ലൈമും കൂടി ആയപ്പോൾ നമ്മൾ ആകെ പടച്ചടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരിങ്ങനെ ഒരു പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുമായിരുന്നു. പിന്നെ എനിക്ക് ഡൗട്ട് തോന്നിയെന്നൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ പിന്നെ അങ്ങനത്തെയൊക്കെ കുറേ ഡിസ്കഷനിലിരുന്നു. അങ്ങനെ നമ്മൾ കേക്ക് മുറിയും ആ ലൈമ് കൂടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറേ നേരം അവിടെ തന്നെ ഇരുന്നിരുന്നു കേട്ടോ. നമ്മൾ ഒരാട്ടി വിടാന്ന് നല്ല അല്ല, നമ്മൾ അവിടെ തന്നെ ഇരിക്കുമായിരുന്നു കുറേ നേരം. നമ്മൾ അത്രയ്ക്ക് ചടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഓരോരുത്തൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ബസ് കയറി എല്ലാവരും അവരവരുടെ വീട്ടിൽ പോയി. അങ്ങനെ നമ്മുടെ ഇരുപതാമത്തെ പിറന്നാൾ നമ്മൾ ആദ്യം നമ്മുടെ ഫ്രണ്ട്സുമായിട്ടാണ് ആഘോഷിക്കണത്. അപ്പം ഇനി നമ്മളെ വീട്ടിൽ പോവാം. അവിടെ ഇനി കുറച്ച് പരിപാടികളൊക്കെ നമുക്കുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ തൃപ്തിയായി.
അപ്പൊ ഗൈസ്, നമ്മള് college ഇൽ നിന്ന് വീട്ടിലേക്ക് എത്തി. അപ്പൊ വീട്ടിൽ നിന്ന് ഇനി ഒരു കേക്ക് മുറി ആവാം എന്ന് നമ്മൾ വിചാരിച്ചില്ലേ. എന്തായാലും നമ്മള് വീട്ടിലും കേക്ക് മുറിക്കലുണ്ട്. അപ്പം നമ്മൾ ഇനി ഇവിടുന്ന് കേക്ക് മുറിക്കാൻ പോവുകയാണ്. അപ്പൊ ഇന്ന് എനിക്ക് ഇരുപത് വയസ്സാകുകയാണ്. അങ്ങനെ ആ സുദിനം വന്നെത്തി. എനിക്ക് ഇന്നേക്ക് ഇരുപത് ദിവസമായി.
ഇരുപത് ദിവസം
അല്ല ഇരുപത്, അയ്യോ ഇരുപത് വയസ്സായി ഗൈസ്. ഇന്ന് എനിക്ക് അയ്യോ എൻ്റെ ഇരുപത്. ഞാൻ ഇത്രയും കാലം ടീനേജ് ആയിരുന്നു. ഇപ്പൊ ഞാൻ തള്ളവൈബായി എന്നാണ് തോന്നുന്നു. തള്ളവൈബ് തള്ളവൈബ്. ഇനി നമുക്ക് കേക്ക് മുറിക്കാം. ഇത് മറ്റേ college ഇല് നമ്മളെ മുറിച്ച ആ ഒരു ഇരുപത് ഞാൻ മെല്ലെ പൊക്കി, അത് ഞാൻ എടുത്തിട്ട് പോന്നു. ഇവിടെ എന്തായാലും കേക്ക് മുറിക്കുമെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ ഇവിടെ അത് കുത്തി നട്ടാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ നമ്മളിനി അത് ലൈറ്റർ കത്തിക്കാൻ പോവാണ്. ഇമ്മ അത് കത്തിച്ചാ? ഓക്കെ.
പൊള്ളുട്ടോ. ഇത് ഞാൻ കത്തിച്ചു തരാം. കുടി.
അയ്യോ മിണ്ടാൻ പറ്റൂലേ ഗെയ്സ്. നമ്മൾ കത്തിച്ച് കഴിഞ്ഞു. ഇനി നമ്മള് ഊതുക, കേക്ക് മുറിച്ച. എന്താ അങ്ങനെ ഹാപ്പി birthday അറിയണേ? ഇനി ഇത് മാറ്റി വെക്കാല്ലേ?
ഉം.
എല്ലാരും പാടിക്കോളിയും. Ready, one two three start.
Happy birthday to you. Happy birthday to you. Happy birthday.
സുൽക്കുട്ടി, happy birthday.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി, നമ്മൾ കേക്ക് മുറിച്ചു. ആദ്യം തന്നെ ഞാൻ തന്നെ കഴിച്ചു. എന്നിട്ടാണ് ഞാൻ ഇമ്മാക്കും സുംതാത്താക്കും ഒക്കെ കൊടുത്തത്. അങ്ങനെ ഓരൊക്കെ വായിൽ വെച്ച് കൊടുത്തു, പിന്നെ ഓരിൻ്റെ വായിൽ വെച്ച് തന്നു. അങ്ങനത്തെയൊക്കെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇരുപതാം പിറന്നാൾ എന്ന് പറയണ ഇങ്ങനെ ഒരു ചെറിയ പരിപാടി നമ്മൾ ഒതുക്കിയിട്ടുണ്ട്. നമ്മൾ വലിയൊരു സംഭവമൊന്നും ആക്കിയില്ല. കാരണം എനിക്ക് ഇരുപത് വയസ്സെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായിരുന്നത്, എനിക്ക് ഇരുപത് വയസ്സായല്ലോ എന്ന് ആലോചിക്കുമ്പോൾ. പക്ഷെ അതും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ വയസ്സ് കൂടി കൂടിയല്ലേ പോണു, കുറയല്ലല്ലോ. അപ്പോൾ പിന്നെ ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചെറിയൊരു കേക്കൊക്കെ മുറിച്ചിട്ട് നമ്മുടെ സന്തോഷം നമ്മൾ മധുരമൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് വിഷസൊക്കെ പറഞ്ഞിട്ട് മെസ്സേജൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും ഒരുപാട് നന്ദി കേട്ടോ.
നമ്മൾ കേക്ക് മുറിച്ചു, നമ്മൾ കേക്ക് വായിൽ വെച്ചു, തിന്നു ഒക്കെ കഴിഞ്ഞു ഗൈസ്. ഇനി നമ്മുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല, നമ്മളിനി വെറുതെ ഇരിക്കുകയാണ്. birthday ആയിട്ട് വലിയ സ്പെഷ്യൽ ഒന്നുമില്ല. നമുക്ക് college ഉണ്ടായിരുന്നു, കോളേജിലേക്ക് പോയി. പിന്നെ കോളേജിൽ നിന്ന് ജസ്റ്റ് ഫ്രണ്ട്സായിട്ട് ഒരു surprise ഒക്കെ തന്നിട്ട് കേക്ക് മുറിച്ചു. പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെയും കേക്ക് മുറിച്ചു. ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി ഒരു മിനിക്ക് പരിപാടികളൊന്നും നമ്മൾ ഇതിൽ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ നല്ലൊരു ഡ്രസ്സ് ഇട്ടു, അവിടെ കേക്ക് മുറിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ vlog എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.